Welcome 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 our live. രണ്ടു ദിവസം മുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം ഇച്ചിരി തിരക്കായി, തിരക്കല്ല, ആ ഇന്നലെ സൺഡേ ആയിരുന്നു, മൊത്തം കുറച്ച് തിരക്കുള്ള ദിവസമായിരുന്നു. ഇന്നലെ വരാൻ പറ്റിയില്ല. പിന്നെ മിനിങ്ങാന്ന് സാറ്റർഡേ ക്ലാസ് ഇല്ലാത്ത ദിവസമല്ലായിരുന്നോ? ഇവിടെ പിള്ളേരുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി, അതുകൊണ്ട് വരാൻ പറ്റില്ല. റോഷൻ ജോ ഹായ് റോഷൻ, എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ. ഫുഡൊക്കെ കഴിച്ചോ? നല്ല വിശേഷം. എങ്ങനെയുണ്ട് മഴ? നല്ല തകർപ്പൻ മഴയാണല്ലോ എല്ലായിടത്തും. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ പക്ഷേ ഫുള്ള് നല്ല വെയിലായിരുന്നു, പക്ഷെ ഇന്ന് സൂപ്പർ മഴയാണ്. ലേറ്റായോ? കുറച്ച് ലേറ്റായില്ലേ? ഞാൻ പറഞ്ഞില്ല, ഒരു രണ്ട് മണി രണ്ടരയ്ക്കുള്ളിൽ വരും. നമുക്കങ്ങനെ കൃത്യസമയം പറയാൻ പറ്റില്ല. മഴ ഉണ്ട്, മഴ പോരെ. മഴ പോരെ, ഇവിടെയൊക്കെ നല്ല പെരുമഴയാണ്. പിന്നെ വാഴക്കൊല എത്ര കിലോ ഉണ്ടായിരുന്നു? വാഴക്കൊല അങ്ങനെ പ്രത്യേകിച്ച് കിലോ കണക്കൊന്നുമില്ല, കാരണം അങ്ങനെ അത്ര ഒരു നല്ലൊരു വാഴക്കൊലയൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ കാര്യമായിട്ട് അതിലൊന്നും ശ്രദ്ധിക്കാറില്ല. പിന്നെ എന്താണ്, അതും പല പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ചൊക്കെ കൊണ്ട് കൊടുത്ത, അപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് കൊടുത്ത, അങ്ങനെ മൊത്തം അത് കൊണ്ട് ഓരോ പ്രാവശ്യത്തെ ഓരോ തൂക്കം അങ്ങനെയല്ല. റോഷൻ മാത്രമേ ഉള്ളൂ ഇന്ന്, വേറെ ആരെയും കാണുന്നില്ലല്ലോ. ലിയോ കല്ലു ചേച്ചിയെ എന്താണ് ലിയോ, ഇങ്ങനെ ഉണ്ടായിരുന്നു പള്ളിപ്പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നോ? മുപ്പത്തഞ്ച് കെ ജി ആണോ കാറിൽ കയറ്റി? കാറിൽ കൊള്ളി കൊണ്ടത് കയറ്റി, അത്രേ ഉള്ളൂ. നമ്മൾ ഇവിടുന്ന് തൂക്കി നോക്കിയിട്ടല്ലല്ലോ കൊണ്ടുവന്നേ, ഇവിടുന്ന് കൊണ്ടത് പെറുക്കിക്കെടുത്ത് കൊണ്ടുപോയി, അവിടെ പോയിട്ട് തൂക്കുവോ കൊടുക്കുവോ ഒക്കെ ചെയ്തു, എനിക്കറിയില്ല. പൊരിച്ചു, പൊരിച്ചോ? ആ പെരുന്നാൾ പൊരിച്ചു. ഞാൻ വിചാരിച്ചു ഇനി വാഴക്കൊല പൊരിച്ചോന്നായിരിക്കും ചോദിച്ചു. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണല്ലോ പറയല്ലേ. പള്ളിപ്പെരുന്നാൾ പൊരിച്ചു, പൊളിച്ചു എന്ന് ഞമ്മളിവിടെ എന്താ പറയുന്നറിയുമോ? പെരുന്നാൾ അല്ല അങ്ങനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയും പൊളിച്ചു എന്ന് പറയും. പൊളിച്ചു എന്ന് എവിടെ പറയാം, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, പൊളിച്ചു എന്നൊക്കെ പറയും. പൊരിച്ചു എന്ന് ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ, ഇയാൾ പറഞ്ഞപ്പോഴാണ് കേട്ടത്. ലിയോ കല്ലു ലൈവ് കണ്ടിരുന്നു. ലിയോ ഞാൻ അതിൽ കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി, ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാനാ മറന്നുപോയി, എന്തോ പേര് പറഞ്ഞു തന്നില്ല എനിക്ക് ലൈവിൻ്റെ.
ഞാനത് നോക്കാൻ വേണ്ടി നോക്കി, പക്ഷെ എനിക്ക് ആ പേര് ജന്മം ഇത് ഓർമ്മ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തന്നിരുന്നത് അതിന്റെ ഒരു അല്ലെങ്കിൽ ചാനലിലെ പേരെന്താണെന്ന് ചോദിച്ചോണ്ട്. പക്ഷെ എനിക്കതിന് മറുപടി കിട്ടിയില്ല. നിജേഷ് ഹായ്. നിജേഷ് നിജേഷ് നിജേഷിനെ ഇതിനു മുന്നേ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. നിജേഷ്, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയ ആളാന്ന് തോന്നുന്നു അല്ലേ? സുഖാണോ? എവിടെയാണ് വീട്? എവിടെയാണ് വീട്? ഹലോ, നിജേഷ് പോയെന്നാ തോന്നുന്നു. Hello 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 Nijesh Perambra ആണ് കേട്ടോ. ഏ പേരാമ്പ്രയാണ് കേട്ടോ. കർത്താവേ, അപ്പം എന്നെ അറിയുന്ന ആരോ ആണല്ലോ. നിജേഷ്, എനിക്ക് അങ്ങനെ ഒരാളെ പരിചയമില്ലല്ലോ. നിജേഷ്, എനിക്കത്ര പരിചയമില്ലല്ലോ പേര്. പേരാമ്പ്ര ആണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെ അറിയുന്ന ആരോ ആണോ എന്നൊരു സംശയം. പക്ഷെ ആരെന്ന് എനിക്ക് മനസ്സിലായില്ല. പേര് മാറ്റിയാണോ ഇട്ടിരിക്കുന്നത് അറിയത്തില്ല അല്ലേ? ഇനി അങ്ങനെ വല്ലതും ആയിരിക്കാം. എന്നെ അറിയുന്ന ആളാണോ? ചുരുക്കം ഇടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ വരാറുണ്ട് പരിചയമുള്ളവരൊക്കെ. അപ്പം അവരിങ്ങനെ ഒരുപാട് മിണ്ടാൻ നിൽക്കാറില്ല. ഒന്നേ രണ്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേച്ച് വേഗം മുങ്ങും. ഞാൻ വീഡിയോ എല്ലാം കാണാറുണ്ട്. Okay, thank you. ഒരു മാലാഖയുടെ പെരുന്നാൾ രണ്ടായിരത്തി ടൈപ്പ് ചെയ്താൽ മതി ചേച്ചി. ഓ, ഒല്ലൂർ. ആ ആ പേരാണ് എനിക്ക് കിട്ടാഞ്ഞത്. ഞാനിങ്ങനെ കുറേ ആലോചിച്ചു. ആ ഇത് പേര് പറഞ്ഞില്ലേ ഒല്ലൂർന്ന്, ആ പേര് ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. അതാ ഞാൻ പേര് അല്ല നോക്കിയോ കണ്ടോ വീഡിയോ കണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് ഏതോ ഒരു വീഡിയോയ്ക്ക് അങ്ങോട്ട് കമൻറ്റിലിട്ടില്ലേ, അപ്പം അതിന് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. റിപ്ലൈ കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മറന്നുപോയി, ഞാനത് പേരെനിക്ക് ഓർമ്മ കിട്ടിയില്ല നോക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ല ആ റിപ്ലൈ. നിജേഷ് ചേച്ചി എവിടെയാ പ്ലേസ്? ഞാൻ താമരശ്ശേരിയാണ്. എന്നെ അറിയുന്ന ആളാണോന്ന് ഞാൻ ചോദിച്ചു, പക്ഷേ മറുപടി പറഞ്ഞില്ല. നിജേഷ്, ഞാൻ എവിടെയാണ്? താമരശ്ശേരി. താമരശ്ശേരി അറിയില്ലേ? പേരാമ്പ്രക്കാർക്ക് എന്ത് താമരശ്ശേരി അല്ലേ? അറിയാലോ. താമരശ്ശേരി അറിയാത്ത പേരാമ്പ്രക്കാരോ അല്ലേ? അങ്ങനെ വേണം ചോദിക്കാൻ. പിന്നെ എന്തൊക്കെയാണ് നിജേഷ് എവിടെയെന്ന് പറഞ്ഞില്ല. എന്നെ അറിയാന്ന് പറഞ്ഞു. അറിയാന്നാണോ പറഞ്ഞത്? വീഡിയോസ് കാണാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോസ് കണ്ടെത്തിയത് കണ്ടതിൽ നിന്നും മനസ്സിലായതായിരിക്കും ഞാൻ പേരാമ്പ്രയാന്നുള്ളതല്ലേ? ആയിരിക്കാം. ലിയോ കല്ലോ, ഞാൻ അയച്ചിരുന്നു പേര് ആണോ? അയ്യോ, എന്നാൽ ഞാൻ റിപ്ലൈ ഞാൻ കണ്ടില്ല. നേരിട്ട് അറിയില്ല, വീഡിയോ കണ്ടു പരിചയം. ഓക്കെ ഓക്കെ, വീഡിയോ കണ്ടുള്ള പരിചയമാണ്. ഞാൻ വിചാരിച്ചു ആരും എന്താ ലൈക്ക് അടിക്കാത്ത. ഞാൻ വിചാരിച്ചേ ഞാനിപ്പോൾ പെട്ടെന്ന് പേരാമ്പ്ര എന്നൊക്കെ പറഞ്ഞു. നിജേഷ് പക്ഷേ എനിക്ക് ലൈവിൽ ആദ്യമാണോ വരുന്നത്? ലൈവിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല, അതാണ് ഞാൻ ചോദിച്ചത്.
വീഡിയോ കാണുന്നുണ്ടാവും, ചിലപ്പോൾ കമൻറ്റൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ പരിചയം വരാറ് കമൻറ്റ് ചെയ്യുന്നവരുടെ ഒക്കെ പേര് ചിലപ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നമ്മൾ വ്യൂവേഴ്സിനെ പിന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ അറിയുന്നില്ലല്ലോ ആരൊക്കെയാണ് കാണുന്നത്, അവരുടെ പേരും ഒന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതിൽ ഇങ്ങനെ ലൈവിലൊക്കെ വരുമ്പം കാണാറുണ്ട്. ആ വരുന്ന ആൾക്കാരെ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഷാഹിൻ ഷാസ് ഹായ്. ഷാഹിൻ സാസ്, പക്ഷേ ഷാഹിൻ ഷാസ് അല്ലേ, അങ്ങനെയല്ലേ പേര്? നിജയ്, സംസാരം കേട്ടാൽ നാട്ടുകാരെ മനസ്സിലാവുമല്ലോ. ഓഹോ, പക്ഷേ എല്ലാവരും എൻ്റെ അടുത്ത് പറയാറ് എൻ്റെ പേരാ അങ്ങനെ ഒരു സ്ലാങ് അല്ല എന്നാണ് പറയാറ്. എവിടെയാണ്, കോട്ടയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്, എവിടെയാ സ്ഥലം നല്ല ചോദിക്കാറുണ്ട്. പക്ഷേ ഈ കോഴിക്കോടാന്ന് പറയുമ്പം എല്ലാവരും പറയും കോഴിക്കോട് സ്ലാങ് അല്ലല്ലോ എന്നാണ് ചോദിക്കാറുള്ളത്. പക്ഷെ ആദ്യമായിട്ട് എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് അത് കോഴിക്കോട് പേരാമ്പ്ര, അത് എവിടെയോ കേട്ടിട്ട് പറഞ്ഞാന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ആകെ ഒരാളാണ് ലൈക്ക് അടിച്ചത്. എന്താ ആരും ലൈക്ക് അടിക്കാത്ത? ലൈക്ക് അടിച്ചിട്ട് വീഴായിട്ടാണോ? Leo Abraham, Libin Abraham, Leo Abraham, Libin Abraham, how are you? Cute dress. Okay, thank you. സുഖമായിട്ട് പോകുന്നു, നല്ല വിശേഷം. ലിയോ കല്ലോ ലുനു ഇന്ന് കണ്ടല്ലോ, ഇന്ന് കണ്ടല്ലോ, ഇന്ന് കണ്ടല്ലോ എന്നോ? എന്ത് പേര് നോക്കട്ടെ ഞാൻ. വീഡിയോ അല്ലേ? വീഡിയോ ഒല്ലൂർ അല്ലേ? ഒല്ലൂർ മാലാഖയുടെ പേര്. ഓക്കെ, ഞാൻ അന്നൂടെ കയറി നോക്കട്ടെ. ഒല്ലൂർ ഇവിടെ ഇങ്ങനെ എഴുതി വെക്കേണ്ടി വരും, ഞാനത് മറന്നു പോവും കുറച്ച് കഴിയുമ്പോൾ. പിന്നെ നിജേഷ്, തിരുവമ്പാടി സ്ലാങ് കോട്ടയം മോഡൽ ആണ്. അല്ല, തിരുവമ്പാടി സ്ലാങ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നിട്ട് എൻ്റെ സ്ലാങ് ഒന്നും അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. ശരിക്ക് പഴയ സ്ലാങ്ങിൽ തന്നെ. ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് സംസാരത്തിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ലിയോ കല്ലു ഇന്ന് കണ്ടല്ലോ, ഇന്ന് കണ്ടല്ലോ. എന്ത് വീഡിയോയാണോ? കമൻറ്റോ? കമൻറ്റ് കണ്ടില്ലല്ലോ, ഇന്ന് കണ്ടിട്ട്. ഏതിൽ? മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊന്നുമല്ലല്ലോ, യൂട്യൂബിൽ തന്നെയല്ലേ? ലിയോ എക്സാമിന് പോയപ്പോൾ ആവും. എക്സാ അങ്ങനെ എക്സാമിന് പോയ പോലെ ആവോ? എക്സാമിന് പോയ പോലെ ആവോ എന്ന് അറിയില്ല, മറന്നു പോകുന്നു പറഞ്ഞിട്ടാ. ഇല്ല, ഇനി മറന്നു പോയി, ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒല്ലൂർ, ഒല്ലൂർ, എനിക്ക് ആ വേർഡാണ് കിട്ടാഞ്ഞത്, ഒല്ലൂർ. അപ്പം ഇന്നിപ്പോൾ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കയറി നോക്കാട്ടോ. ടൈം ടൈം കിട്ടുമോന്ന് അറിയില്ല, നോക്കട്ടെ എപ്പോഴെങ്കിലും. സുബൈർ ഹായ് സുബൈർ, എന്തൊക്കെയുണ്ട് വിശേഷം? എവിടുന്നാണ്?
George John hi Kallu, hi Kallu. അത് അത് കല്ലു ലിയോ കല്ലുവിൻ്റെ ആരോ ആണെന്ന് തോന്നുന്നു. George John hi Kallu, hi hi hi. Leo പറയുന്നതിന് മുന്നേ ഞാൻ പറയും ഹായ്. വീഡിയോ വീഡിയോ കണ്ടല്ലോ. ഓക്കെ, വീഡിയോ കണ്ടു കാണും. ഞാൻ വിചാരിച്ചു റിപ്ലൈ കണ്ട കാര്യമായിരിക്കും പറയുന്നതെന്ന്. റിപ്ലൈ കണ്ടിട്ടില്ല കേട്ടോ. ലിബിൻ അബ്രഹാം പൊട്ട് നേരെയല്ല, പൊട്ട് നേരെയല്ല, ശരിയാ. അത് ഞാൻ കണ്ണാടി നോക്കാണ്ട് കുത്തിയതാണ്, അതാണ് ഇങ്ങനെ. ഇപ്പം റെഡിയായില്ലേ? അത് കറക്റ്റായിട്ട് നോ നിരീക്ഷിച്ചല്ലോ. ലിബിൻ അബ്രഹാം, നിജേഷ്, കോഴി കോഴിക്കോടുകാർ സ്ലാങ് വ്യത്യാസം, കല്ലായി കുറ്റ്യാടി ആര് ആണ്? കല്ലാ ആ വേറെയാണോ? Q and sticker K four request. പിന്നെ യെസ് ഡൂഡേ. ഓക്കെ ഓക്കെ, ഇന്നത്തെ വീഡിയോ കണ്ടു. Okay, thank you thank you. Video കാണാം, വീഡിയോ കാണാം. ഇന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയും അടിപൊളി വീഡിയോസ് ആയിട്ട് വേറെ വരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയിലാണ് നാം ഇവിടുത്തെ ഓരോ വീഡിയോസൊക്കെ ഇട്ടത് കേട്ടോ. പുറത്തുനിന്ന് നമ്മൾ പുതിയ പുതിയ ഐഡിയകളൊക്കെ ആലോചിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സമയം സാവകാശം കൂടെ കിട്ടണം വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ ഞാൻ പുതിയ പുതിയ ഐറ്റംസൊക്കെ കൊണ്ടുവരാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ കെട്ട വെയിറ്റിങ്ങിൽ ഇരുന്നോളാം. Genius person hi. Libin Abraham, മോനെ സ്കൂൾ പോയോ? ആ മോൻ സ്കൂളിൽ പോയി, മക്കളൊക്കെ സ്കൂളിൽ പോയി. Genius person nice video. Okay, thank you. Genius person ചെടിച്ചട്ടി വീഡിയോ പൊളിച്ച്. Thank you thank you. പക്ഷെ ചെറിയൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ കണ്ടില്ലേ നിങ്ങൾ, കണ്ടവർക്കറിയാം എൻ്റെ സൈഡായിരുന്നു അതെൻ്റെ. ഒന്നാമത് ഞാനത് പിടിച്ചെടുത്തതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ മണലതിൻ്റെ ഫുള്ള് കുതിർന്ന മണലുമായിരുന്നു, വെള്ളം കൂടിയ മണലല്ലേ. അപ്പം അത് അത്രയും അതിനകത്ത് ഫില്ല് ചെയ്തപ്പം ഞാനതിങ്ങനെ സൈഡ് പിടിച്ചിങ്ങനെ പൊക്കി പൊക്കിയെടുത്തപ്പം അപ്പിടുത്തം ഇത്ര ശരിയായില്ല. പിന്നെ അതിൻ്റെ സൈഡല്ലേ, അതത്ര ഒരു കട്ടിയിലല്ലായിരുന്നു. പിന്നെ ആരും അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ അടിയിലിങ്ങനെ റബ്ബർ ഷീറ്റോ അല്ലെങ്കിൽ റബ്ബർ ഷീറ്റ് മീൻസ് റബ്ബർ വെട്ടുന്ന ഷീറ്റല്ല, എന്നാൽ റബ്ബറിൻ്റെ എന്തെങ്കിലും ഷീറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫ്ലാറ്റായിട്ടുള്ള എന്തെങ്കിലും സംതിങ് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെയ്യാം. പക്ഷെ നമുക്കങ്ങനെ വെ കുറച്ചുകൂടെ ലെവലായിട്ട് കിട്ടുമെന്നാണ് ഫിനിഷിങ്ങിൽ. പക്ഷെ നമുക്കതങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതങ്ങനെ വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആക്കി എടുത്തോണ്ട് വരുന്നതല്ലേ. അപ്പം അതിൻ്റെ അടിയിൽ അങ്ങനെ ഒരു സംഭവം നമുക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആണ് അങ്ങനെ. വേണമെങ്കിൽ നമുക്കതിൻ്റെ മുകളിലൊന്നും കൂടെ കുറച്ച് ഇത് സിമെൻ്റൊക്കെ ഇട്ടിങ്ങനെ തേച്ച് സെറ്റ് ചെയ്തെടുക്കാം. പക്ഷേ അതിനുള്ളൊരു ക്ഷമ എനിക്കില്ലായിരുന്നു. കാരണം നിങ്ങളത് എങ്ങനെയെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ അതിന് വേഗം ഒരു എന്താ പറയുക ഔട്ട്പുട്ട് കിട്ടണം എന്നുള്ള ഒരു ഇതിലാണ് പെട്ടെന്ന് ചെയ്തെടുത്തത്. അല്ലെങ്കിൽ കുറച്ചും കൂടെ അതിന് മുകളിൽ ഫിനിഷിംഗ് ഒക്കെ ആക്കി നല്ല ചെടിയൊക്കെ വാങ്ങി അതിലൊക്കെ വെച്ച് നല്ലോണം ഉണങ്ങി ഒക്കെ എടുക്കാൻ എടുത്താൽ മതിയായിരുന്നു.
പക്ഷെ അതിന് കാത്തു നിൽക്കാനുള്ളൊരു ക്ഷമ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് ചെയ്തു എന്ന് മാത്രം, കുഴപ്പമില്ല. പക്ഷെ കാര്യം നിങ്ങൾക്ക് പിടിക്കണം. ഉണ്ടാക്കി നോക്കുന്നവർക്ക് ഉണ്ടാക്കി നോക്കാം, ഉണ്ടാക്കി നോക്കി നോക്ക് എങ്ങനെ ഉണ്ടാവുമെന്നറിയാലോ. ഞാൻ ചെയ്തതിലും നല്ല ബെറ്ററായിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാലോ, നല്ല കാര്യമല്ലേ. ആരൊക്കെയോ എന്തൊക്കെയാ അയച്ചു. Hi genius person, hi Libin Abraham, മോനെ സ്കൂളിൽ പോയി പോയി. Genius person nice video, okay thank you. പിന്നെ ലിയോക്കല്ല് ഇപ്പോഴും ഉണ്ടോ മഴ? പിന്നെ മഴ ഇപ്പം കുറച്ച് മുന്നേ കുറച്ചൊന്നും പെയ്തിരുന്നു, ഇപ്പോൾ ചെറുതായിട്ടൊന്നും തോർന്നിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ മഴ എങ്ങനെയുണ്ട്? നാട്ടിൽ അത്യാവശ്യം നല്ല മഴയുണ്ട്. ഹായ്, രണ്ടു ദിവസം എവിടെ പോയി? രണ്ടു ദിവസം എവിടെ പോയി എന്ന് വെച്ചാൽ അതാ പറയുക, ഇന്നലെ സൺഡേ അല്ലേ, സൺഡേ ഇന്നലെ കുറച്ച് ഈ പറയാ കുറച്ച് ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ പോകുന്ന ദിവസമല്ലേ, അങ്ങനെ മൊത്തത്തിലൊരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നു ഇന്നലെ. പിന്നെ സാറ്റർഡേ എന്ന് പറഞ്ഞാൽ ക്ലാസ്സില്ലാത്ത ദിവസമല്ലായിരുന്നു, പിള്ളേർ വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് സാറ്റർഡേ അങ്ങനത്തെ പരിപാടികളൊന്നും നടന്നില്ല. നമ്മൾ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ, എന്തെങ്കിലും ചില ദിവസങ്ങൾ എന്തെങ്കിലും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പം നമുക്ക് ലൈവിലൊന്നും വന്നിരിക്കുന്നു. ഇത് തന്നെ ഇപ്പം എൻ്റെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഞാൻ നല്ല മുങ്ങാനുള്ള പരിപാടി കേട്ടോ, കാരണം ഒരുപാട് നേരം ഒന്നും ഇരിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളെയൊക്കെ കാണാലോ, നിങ്ങളെ കുറച്ച് സംസാരിക്കാലോ, നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നവരുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് വരുന്നതാണ്. ഫാമിലിയായി ഒരു ഡേ വരൂ ചേച്ചി. ഫാമിലി മക്കളെ നോക്കട്ടെ, മക്കളെ ചിലപ്പം വരുമായിരിക്കും, പക്ഷേ മൊത്തം ഫാമിലി കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ടോപ്പ് എത്ര രസമില്ല കേട്ടോ, ഈ ടോപ്പ് അത്ര രസമില്ല. ആയി ശരി, ആരോ ഇപ്പം ഇച്ചിരി മുന്നേ പറഞ്ഞു നല്ലൊരു ഭംഗിയുണ്ടെന്ന്, എന്നിട്ടിപ്പോൾ ഒരാൾ പറയാ രസമില്ല. എനിക്കിഷ്ടമായി എന്തായാലും അല്ലേ. ലിയോ കല്ലു ഇപ്പോൾ ഇല്ല മഴയും ചുഴലിക്കാറ്റുമുണ്ട്. ആ മഴയും ചുഴലി മഴയും ചുഴലിക്കാറ്റും ഉണ്ടെന്ന്. എവിടെ? അവിടെയോ? ഇവിടെ ഇല്ല കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ ഇതിലേക്ക് വീശി പോയി, പക്ഷെ ഇന്നങ്ങനെ മഴയും കാറ്റൊന്നും, മഴയുണ്ടായിരുന്നു, കാറ്റില്ല. രാവിലെ നല്ല മഴയായിരുന്നു. മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഏറ്റവും മഴയായിരുന്നു. നോ വീഡിയോ അടിപൊളി. ഞാൻ ഇന്ന് റൂം ക്ലീൻ ചെയ്യാൻ പോണം. ആ ബെസ്റ്റ്, അടിപൊളി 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 അടിപൊളി. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ കുറച്ച് പ്രചോദനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ റൂമൊക്കെ ക്ലീൻ ചെയ്യുക, വീടൊക്കെ ക്ലീൻ ചെയ്യുക. അപ്പോൾ കല്യാണം കഴിക്കാത്തവരാണെങ്കിൽ പോലും ഓ ഞാൻ എന്നാ ക്ലീൻ ചെയ്യാനാന്ന് വിചാരിക്കും. പക്ഷെ വീട്ടിലെ അമ്മമാരൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക ഒരു ദിവസം അല്ലേ. കുറച്ച് നേരം ആ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന നേരം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുക അല്ലേ, നല്ല കാര്യമല്ലേ. മോഞ്ഞുരാൻ വണക്കം, ഹായ് ഡൊമിനിക്. പിയോ കല്ലു, ആഹാ രാഗി ബി മെമ്പേഴ്സ് ഓൺലി ഉണ്ട്. ഗോകുൽ കൃഷ്ണ, ഈ ഗ്ലാമർ ഏത് വേഷവും ചേരും. Okay thank you.
വീഡിയോ സ്പീഡ് ഒന്ന് കുറയ്ക്കണേ, ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ് ഇട്ടാ കാണുന്നത്, അപ്പം ഭയങ്കര സ്പീഡാണ്. അത് ശരി, അത് നിങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ? Livin room clean video super. Okay, thank you. Leo Kallu ചേച്ചിയുടെ ഉറക്കം പോയി. ആ, ഇന്ന് ഉറക്കമില്ല. മുൻപ് കോട്ടുവായിരുന്നു. ആ, കഴിഞ്ഞ ദിവസം അല്ലേ, വ്യാഴാഴ്ച അല്ല വെള്ളിയാഴ്ച അല്ലേ വന്നിരുന്നേ. വെള്ളിയാഴ്ച കുറച്ചിങ്ങനെ ഉറക്കം വരുന്ന പോലെയൊക്കെ ഉണ്ട്, ഉറക്കം വരുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുഴപ്പമില്ല. ഇന്ന് മഴയൊക്കെ പെയ്തുകൊണ്ടായിരുന്നു, കുറച്ച് ഫ്രഷ് ആയിട്ടായിരിക്കും. സാധാരണ മഴ പെയ്യുമ്പോഴാണ് ഉറക്കം വരുന്നത് അല്ലേ? ആ, അൻസാർ അൻസാർ ഹലോ സിസോ, വാവ് ഏ wow greeting from Dubai. Okay okay, Ansar എന്നാണല്ലേ. ഞാൻ വി- മിക്കവാറും വീഡിയോസിനൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്, വായിക്കാറുണ്ട് കേട്ടോ. ഞാൻ റിപ്ലൈ തന്നിരുന്നല്ലോ. ആ, പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ക്യാമറമാനോട് സംസാരിക്കുന്ന ഒഴിവാക്കണേ. എനിക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാലേ നമുക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. Ansar music hat of farming video knowledge you give. Ansar sis Kannur ആണോ നാട്ടിൽ? കണ്ണൂരല്ലടോ, കോഴിക്കോടാണ്. കോഴിക്കോട്, കോഴിക്കോട് താമരശ്ശേരി. അൻസാർ എവിടെയാണ്? കണ്ണൂരാണോ നാട്ടിൽ? ലിയോ കല്ലു മുൻപ് എല്ലാ ദിവസവും ആ, ദിവസവും ആണ് ഞാൻ ഉദ്ദേശിച്ചത്. മുൻപ് എല്ലാ ദിവസവുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് മനസ്സിലായില്ല. അൻസാർ ആ, സിസോ പുതിയ പുതിയ പെയിൻസ് വീഡിയോ ചെയ്യും, പ്ലാൻസ് പ്ലാൻസ് വീഡിയോ ചെയ്യും. പ്ലാൻസ് വീഡിയോ വരുന്നുണ്ട്, പ്ലാൻസ് വീഡിയോ വരുന്നുണ്ട്. ടെക്നിക്കൽ ആയിട്ടുള്ള കുറേ ഇപ്പം നമ്മളെ പോട്ടിനെ ചെയ്തില്ലേ, അതുപോലെയുള്ള വേറെ എന്തെങ്കിലും പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട്. നോക്കാം. Ansar flowers etcetera. Okay. Video voice over കൈയിട്ട ഇഷ്ടം, അപ്പോൾ തന്നെ റെക്കോർഡ് ചെയ്യുന്നത് ആണ്. വീഡിയോസ് വോയിസ് ഓവർ ഇഷ്ടം, അപ്പം തന്നെ റെക്കോർഡ് ചെയ്ത ചെയ്യുന്നതാണ്. ആ, അതിനേക്കാളും ഇഷ്ടം അപ്പം തന്നെ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോസ് ആണെന്നല്ലേ. ചിലത് നമ്മൾ അങ്ങനെ കൊടുക്കും, ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. This message is എൻ്റെ പേര് ഫഹദ് ആണ്, ഒന്ന് പേര് പറയുമോ? ആ ഫഹദ്, ആയി ഫഹദ്. പിന്നെ അതിനകത്തൊന്നുമില്ലായിരുന്നു. അൻസാർ ഫാമിംഗ്, ആ ഫാം വലുതാക്കണമെന്നും അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. കൂടുതൽ വലുതാക്കാനുള്ള പ്ലാനിങ് ഒന്നും നിലവിൽ ഇല്ല കേട്ടോ. വീഡിയോ സ്പീഡ് കുറവാണ് ശരിക്കും.
കാണുന്നില്ല. അതിനകത്തൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ക്ലീൻ ചെയ്യുന്നേ ഉള്ളൂ. അൻസാർ സിസോ നല്ല നാളെ നമുക്കെല്ലാം പരിചിതമാണ്, പ്രചോദനമാണ് in farming knowledge. Okay okay okay, ചെയ്യാം ചെയ്യാം ചെയ്യാം, ഞാൻ ട്രൈ ചെയ്യാം എന്നേ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ഓരോന്ന് ചെയ്യും. എന്താ പറയുക, ഓരോ ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ വരും, അതെടുക്കും. ചിലപ്പം നേരത്തെ പ്ലാൻ ചെയ്ത് വെക്കുന്നതൊക്കെ അധികവും നടക്കാറില്ല. ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും മുന്നിൽ വരുന്നതായിരിക്കും എടുക്കുക കേട്ടോ. ചേച്ചി സംസാരം സൂപ്പറാണ്. Okay, thank you Ansar, appreciated. Okay, thank you thank you thank you. Farming and കാട കൃഷികൾ എക്സെട്ര. ഓക്കെ, കാട കുറച്ച് കാടേനെ വളർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്, മുട്ടക്കാടേനെ. അപ്പം അത് ചെയ്യുന്നുണ്ടെങ്കിൽ.